എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവൻ മുഖേന നടപ്പിലാക്കിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ചാമക്കാല ബീച്ച് പാലസിന് സമീപത്തെ സ്ഥലത്ത് ഞായക്കാട്ട് ചന്ദ്രശേഖരനാണ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. 1000 ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. തൈകളും വളവും പൂക്കൃഷി വ്യാപന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായാണ് നൽകിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ ഫൽഗുണൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ കെ എ മേഘ, കൃഷി assistant V C Siji, doctor Aishwarya, P A Jamal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട്, ഈ മഴ അധികരിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് വിചാരിച്ച രീതിയിൽ പല പ്രദേശങ്ങളിലും പൂക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പ്രോത്സാഹിപ്പിച്ചവരെ തന്നെ അതേ അർത്ഥത്തിൽ അതിന്റെ വിളവെടുക്കാനും കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായി എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ പച്ചക്കറി കൃഷി നടീലിന്റെ ചടങ്ങിന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ വിളവെടുപ്പിനും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചീരയും മറ്റു എന്ന് വേണ്ട നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല ഉൽപ്പാദനം ഉണ്ടാക്കാൻ ചന്ദ്രശേഖരന്റെ കുടുംബത്തിന്റെ പ്രയത്നത്തിന് കഴിഞ്ഞിട്ടുണ്ട്.